ഹായ്, ഹലോ, നമസ്കാരം. ഷാനിഫ് അയിരൂരാണ്. അപ്പോൾ ഇന്ന് കൂടെ നമ്മളെ മിന്നാപ്പിണ്ട്, മിച്ചാപ്പിണ്ട്, തന്നാപ്പിണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഒരു സ്പെഷ്യൽ ഒരു ഫുഡ് ഡേ ആണ്. ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫുഡ് തയ്യാറാക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
വീഡിയോ ഇതിലുണ്ടാവും.
ആ, അതെ, അതിൻ്റെ വീഡിയോ ഇതിലുണ്ടാവും.
ഇതിലുണ്ടാവും.
അപ്പോൾ നമ്മൾ അല്ലേ പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ചിക്കൻ ചുടാനുള്ളൊരു പരിപാടിയാണ്.
ഓക്കെ, നമുക്ക്
അപ്പോൾ ചിക്കൻ ചുടാനുണ്ടായ കാരണവും അതും വീട്ടിൽ വെച്ചിട്ട്, അതെ, അപ്പോൾ ചിക്കൻ ചുടാനുണ്ടായ കാരണവും ചിക്കനും ഒക്കെ വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ അല്ലേ, ബാക്കി കാര്യങ്ങൾ
അതും വീട്ടിൽ വെച്ചിട്ട്. ഉണ്ടാവും.
ബാക്കി കാര്യങ്ങൾ
ബാക്കി
പറയാം.
പറയാം. ഉണ്ടാവും.
ഞങ്ങൾ കോഴി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആദ്യം വന്നത്. നോക്കുമ്പോൾ കോഴി കട പറ്റിച്ചുട്ടോ നമ്മളെ.
കോഴിക്കട അടച്ചിരിക്കുകയാണ്.
അതെ, ഇനി വെയിറ്റ് ചെയ്യണം. ഭയങ്കര ആഗ്രഹവുമായിട്ട് പുറപ്പെട്ടതാണ് നമ്മൾ ചിക്കൻ ചൂടാൻ വിചാരിച്ചിട്ട്.
പക്ഷെ നോക്കുമ്പോ ഉണ്ടടാ കോഴിക്കട അടച്ചിട്ട്.
Waiting waiting.
ഇവരെപ്പോഴാണ് വന്നേ? ഇവര് ഇതേ കൂടെയൊക്കെ വരുവോ?
അവസ്ഥ 1.5 മണിക്കൂർ പോസ്റ്റാക്കിയിട്ട് മേമാലിക്ക ചിക്കൻ തരാൻ വേണ്ടി വന്നിരിക്കുക ഈ കാണുന്നത്. 1.5 മണിക്കൂർ പോസ്റ്റ്. കുട്ടികളൊക്കെ പെരയിൽ കൊണ്ടാക്കേണ്ട അവസ്ഥ വന്നു. കുട്ടികൾക്ക് കോഴിനെ അറക്കണമൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാ. ആ, എന്തായാലും വെയിറ്റിങ്ങിലാണ്. ഇനി ഈ ചിക്കൻ ഫ്രഷായിട്ട് മറ്റേ ഇതിട്ടാ എന്താ പറയാ, പീസൊന്നും ആക്കാതെ ഒറ്റ ഫുൾ ചിക്കൻ. ആ, എന്നാലും നമ്മൾ വിചാരിച്ച പോലെ ആക്കാൻ പറ്റുള്ളൂ.
ആദ്യം വലുതായി കിലോയില്ല.
ആ
ഇതല്ല.
ആ മതി. അത് കുഴിയിലേക്ക് ഇറങ്ങൂലേ?
ഇതല്ല, 1,970.
ആ ആ അടിക്കും. എന്നാ ശരി. അപ്പോൾ ചിക്കൻ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഒരു ഫുൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം ഓഫ് ഡേ അല്ലാത്തതുകൊണ്ട് ആള് ലീവിലായിരുന്നു. അപ്പോൾ ഫുൾ ചിക്കൻ്റെ മസാല കൂട്ടൊരു പ്രത്യേക മസാലയാണ്. മസാലയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം, എന്തൊക്കെയാണ് മസാല അതിൽ ചേർക്കണമെന്നുള്ളത്.
മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്.
ആ, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമല്ല, നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ദുബായിലുള്ള നമ്മുടെ സുഹൃത്തിൻ്റെ ഷെഫിൻ്റെ ഒരു പ്രത്യേക ഒരു മസാലയാണ്. അപ്പോൾ അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം എന്തായാലും. അപ്പോൾ ചിക്കൻ വാങ്ങി റെഡി ആയിട്ടുണ്ട്. ഇന്ന് കിലോ ഏകദേശം 105 ഉറുപ്പ്യാണ് വില. അപ്പോൾ 2 കിലോൻ്റെ ഒരു ഫുൾ ചിക്കൻ സെറ്റായിരിക്കുന്നുണ്ട്.
അതിൻ്റെ മസാല എങ്ങനെ വേണം, എന്തൊക്കെ അതിൽ ചേർക്കണം എന്നുള്ളത് നമ്മളെ പൊണ്ടാട്ടിയോട് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
ചിക്കൻ ഇതാ.
അപ്പോൾ അതൊക്കെ ആൾ സെറ്റാക്കി വെക്കും. ബാക്കി കാര്യങ്ങൾ കാണാം.
അങ്ങനെ പൊണ്ടാട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ മല്ലിച്ചപ്പ്, പുതിന, അതേപോലെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തൈര് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് മുസ്താഖ് പറഞ്ഞ പോലെ തന്നെ തൈര് എടുത്തിട്ട് പകുതി വെളുത്തുള്ളിയും ഇഞ്ചും ചതച്ച് വെച്ചതിലേക്ക് കുറച്ചൊഴിച്ചു. അത് കൂടാതെ സെപ്പറേറ്റ് ചമ്മന്തിയാക്കി വെച്ച കുറച്ച് പോർഷൻ ഉണ്ട്, അതിലേക്ക് ഒഴിച്ചു. അങ്ങനെ ഇനി മസാല മിക്സിങ് പരിപാടിയാട്ടാ. കണ്ടില്ലേ? എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇടിച്ച് വെച്ചതിലേക്ക് തൈര് ചേർത്ത് ചമ്മന്തി അരച്ചതും തൈരും കൂടി ഉണ്ടായിരുന്ന ആ ഒരു മിക്സ് എടുത്തിട്ട് ടോട്ടലി എല്ലാം കൂടിയിട്ട്, എന്ന് വെച്ചാൽ ഇതിൽ സബോള കുറച്ച് അധികം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, അതുപോലെ സവാള, പിന്നെ തൈര്, ഇത് നാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മസാലയാണ് ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഈ മസാലയിലേക്ക് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മസാലയ്ക്ക് നമ്മുടെ ഷെഫ് മുസ്താഖ് പറഞ്ഞു തന്ന ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാൻ വേണ്ടി പോകട്ടാ. ഒന്നുമില്ല, സാധാരണ ചേർത്ത് നമ്മൾ എപ്പോഴും മസാലയ്ക്ക് ചേർക്കുന്ന പോലെ തന്നെ മുളക് പൊടി ആവശ്യത്തിന് ചേർക്കുക. അതുപോലെ തന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർക്കുക. ഞാൻ ഇവിടെ ഒരു 2 കിലോൻ്റെ ഒരു ചിക്കൻ ആയതുകൊണ്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയാണ് ചേർത്തുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾ ആവശ്യത്തിന് ചേർക്കുക. നേരത്തെ നമ്മൾ ചേർത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, സബോള ഇത്രയും അരച്ച് വെച്ചതിലേക്കാണ് കേട്ടോ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചത്. ഇതെല്ലാം കൂടി എന്ത് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്യുക. കൈകൊണ്ടാണെങ്കിൽ കൈകൊണ്ട്, അതല്ല വല്ല കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ. കൈകൊണ്ടാകുമ്പോൾ ഒന്നുകൂടി വൃത്തിയാക്കിയിട്ട് കൈ കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ചിലപ്പോൾ ഒരു പക്ഷേ ബ്ലെൻഡിങ് സൂപ്പറായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ബ്ലാക്ക് പെപ്പർ, കുരുമുളക് പൊടി. അതും നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യത്തിന് ബ്ലാക്ക് പെപ്പറും ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നമ്മുടെ മസാലക്ക് എരിവ് പിടിക്കും. പിന്നെ പലരും കേട്ടോ, എരിവ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടിയും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ മതി. ഞാൻ പിന്നെ ഏകദേശം ഈ എരിവിനോട് കുറച്ച് ആഗ്രഹം ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചേർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മസാല ഏകദേശം എങ്ങനെയൊക്കെ ആവും, എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് ഞാനിതിൽ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് ലെങ്തി വീഡിയോ ആണ്, പക്ഷേ തയ്യാറാക്കുന്ന പൂർണ്ണ വിവരം ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ചേർത്ത് വെച്ച മസാലയിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ്, പുതിന ചേർക്കുക. നേരത്തെ ചെറുതാക്കി അരിഞ്ഞു വെച്ച്, കാരണം ഇത് നമ്മൾ ഒറ്റ ചിക്കൻ ആയതുകൊണ്ട് തന്നെ മസാല ഫുള്ള് ഇന്നർ സൈഡും ഔട്ട് സൈഡും ഒക്കെ, അല്ലെങ്കിൽ നമ്മൾ കീറി വെച്ച സ്ഥലത്തൊക്കെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മസാലയുടെ ഒരു ടേസ്റ്റ് നമുക്ക് മുഴുവനായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല നമ്മളൊക്കെ സാധാരണ ഇടാറ് അറിയാം, ഒന്നും കൂടി അതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ കൂടാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗരം മസാല സൂക്ഷിച്ച് ഉപയോഗിക്കണം. വളരെ കുറച്ച് ഗരം മസാല നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. കൂടുതലാകുമ്പോൾ പിന്നെ ടോട്ടലി നമ്മളുടെ ടേസ്റ്റിന് ഒരു വേറെ വ്യത്യാസം വരും. അപ്പോൾ കണക്കിന് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് അങ്ങോട്ടൊരു ബ്ലെൻഡിങ് ആണ്, മനസ്സിലായില്ലേ? എല്ലാം കൂടി കൂട്ടി കുഴച്ച് ഒരു ഉഷാറ് മസാല ഇതിലേക്ക് നമുക്ക് ചെയ്ത് തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി ഉണ്ട്, ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന്, ഉപ്പ് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാല കൂട്ടുമ്പോൾ ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഉപ്പ് ഉണ്ടോ ഇല്ലേ എന്ന് നോക്കി വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ മസാല തയ്യാറാക്കാൻ. കാരണം അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ഉപ്പ്. ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും നമുക്ക് ഈ ഒരു ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഉപ്പിനെ കുറക്കാനോ അല്ലെങ്കിൽ ഉപ്പ് കൂടിയാലും കഴിക്കാൻ പറ്റില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചേർക്കാനും പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം മറ്റുള്ള ഒരു ചിക്കൻ സ്റ്റൈൽ അല്ലെങ്കിൽ കറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ വെള്ളം ചേർക്കാം, ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ അതിനെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് ഞാൻ ഈ മസാലയ്ക്ക് ചേർക്കുന്നത് ലെമണാണ്. കട്ട് ചെയ്ത ഒരു ലെമൺ, അത് അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി, വലിപ്പമില്ലാത്തതാണെങ്കിൽ നമുക്ക് 2 ലെമൺ വേണം. ഈ ലെമൺ ചേർക്കുന്നതിന് ഒരു കാര്യം കൊണ്ട് നമുക്ക് വിനെഗർ ചേർക്കുന്നതിനേക്കാട്ടിൽ ഏറ്റവും ബെറ്റർ നമുക്ക് ലെമൺ ചേർക്കാനാണ്. കാരണം ഒന്നുകൂടി നമ്മളെ മസാലക്ക് ഇച്ചിരി പുളി കിട്ടാനൊക്കെ സഹായമാകും. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ, പൊണ്ടാട്ടി ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മളുടെ ചിക്കൻ ചൂടാൻ വേണ്ടിയിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ കുരുവില്ലാതെ വേണം നമുക്ക് ലെമൺ പിഴിഞ്ഞെടുക്കാൻ. അപ്പോൾ ഈ പിഴിയുന്ന ആ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് കുരു എടുത്ത് കളയേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സിങ് ചിക്കനിൽ നമ്മൾ ഈ മസാല നന്നായി ചേർത്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മളുടെ ടാസ്ക്. ഇതിന് സെൻറ്റർ നമ്മളിങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഫുൾ മസാല ഇതിലേക്ക് ഉള്ളിലും പുറത്തൊക്കെ, പുറത്ത് നമ്മൾ മീൻ നമ്മൾ ഈ പൊരിക്കാൻ വേണ്ടി അരിയുന്ന പോലെ നന്നായിട്ട് നമ്മൾ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തുള്ള ഇന്നർ സൈഡിലേക്കും ഔട്ടർ സൈഡിലൊക്കെ മസാല നന്നായിട്ട് നിറക്കണം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല നന്നായിട്ട് ഉള്ളിലും പുറത്തൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇത്ര നമ്മൾ എത്രത്തോളം നമ്മൾ മസാല ക്ലിയറായിട്ട് അതിനെ തേച്ച് പിടിപ്പിക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ഉള്ളിലും പുറത്തൊക്കെ പരമാവധി നമ്മൾ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വേവാകുമ്പോൾ ഇതിനെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇതിനെ ചുട്ടെടുക്കുന്ന സമയത്ത് ഈ മസാലയുടെ ആ മണവും മസാലയുടെ ആ രുചിയൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ചേർത്ത് പിടിപ്പിക്കുന്ന മസാല പക്ക അടിപൊളിയാവണം. അപ്പോൾ ശ്രദ്ധയോട് കൂടി തന്നെ അതിനെ നമ്മൾ എന്ത് ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഉദ്ദേശിച്ച മസാലയെങ്കിൽ ഞാൻ ചേർത്ത മസാലയുടെ ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് ഈ 2 കിലോ ചിക്കന് വേണ്ടി വന്നിട്ടുണ്ട്. ചിലർ 2 ചിക്കന് 3 ചിക്കനൊക്കെ ചുടുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അളവ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഇതിൽ ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പ്ലോറിങ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയൊക്കെ അധികം പറയുന്നത്. എന്തായാലും മസാല ഒക്കെ നന്നായിട്ട് ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രോസസ്സിങ് എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നുകൂടി ഈ മസാല നല്ല രീതിയിൽ പിടിക്കും. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് സാധാരണ ഫ്രീസറിലാണ് വെക്കാറ്. ഫ്രീസർ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചാൽ അതിൻ്റെ ആ ചിക്കന് ഒരു ഭയങ്കര സോഫ്റ്റ്നെസ് വരാനുണ്ട്. അപ്പോൾ ആ സോഫ്റ്റ്നെസ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് എന്ത് സാധനമായാലും നമ്മൾ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇല, വാഴയില നല്ല വൃത്തിയോട് കൂടിയിട്ട് കുറച്ച് ലെങ്ത്ത് ഉള്ള വാഴയിലയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അത് ബില്ലാപ്പി കൂടെ ഉണ്ട്. ബില്ലാപ്പി ഞാനും കൂടിയിട്ട് ഇങ്ങനെ വാഴയിലൊക്കെ മുറിച്ച് സെറ്റായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വാഴയില നന്നായിട്ട് ചൂടിൽ ശരിക്കും ഇങ്ങനെ വേവിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഒന്ന് താളിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സിങ് ഉണ്ട് കേട്ടോ. പക്ഷെ അതിന് മുമ്പ് നമ്മൾ ചിക്കൻ ചുടാനുള്ളൊരു പ്ലേസ് കണ്ടെത്താനുള്ള പരിപാടിയാണ്. നമ്മൾ ഫാമിൽ തന്നെയാണ്, നമ്മളെ വീടിനോട് ചേർന്നിട്ട് നമ്മളെ ബിലാലിൻ്റെ നല്ലൊരു ഫാമുണ്ട്. അപ്പോൾ ഫാമിൽ നല്ലൊരു പ്ലേസ് കണ്ടെത്തിയിട്ട് അവിടെ ഒരു കുഴിയൊക്കെ കുത്തി ചുടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് നമ്മൾ തിരഞ്ഞെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം.
ഹായ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ചിക്കൻ ചുടാനുള്ള സ്പേസ്. നമ്മൾ ഫാമിലൊരു സ്പേസിൽ കണ്ടെത്തി. ഇഷ്ടം പോലെ വിറകുണ്ട്. ഇവിടുന്ന് വിറകൊക്കെ ക്ലീൻ ആവും ചെയ്യും. അപ്പോൾ മസാലൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടുള്ളതാണ്. അത് നല്ല നൈസായിട്ട് അതിനെ വേവിച്ചെടുക്കുന്ന ഒരു പുതിയ, നിങ്ങളൊക്കെ ചെയ്തതായിരിക്കും, പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു പുതിയതാവും. കാരണം നമ്മളെ കുട്ടികളും കൂടെ ഉണ്ട് അല്ലേ ബിലോ? ഇല്ലേ? നമുക്കിന്ന് അതിൻ്റെ ബാക്കി പണികൾ തുടങ്ങാം.
നോക്കാം.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മളെ പരിപാടി നല്ലൊരു രസം പാകത്തിന് ഒരു ചിക്കൻ. നമ്മളിപ്പോൾ വാങ്ങിയുള്ളത് ഏകദേശം ഒരു 2 കിലോ ഉള്ള ചിക്കനാണ്. ചിക്കൻ വലുതാവും തോറും നമ്മുടെ കുഴിയുടെ വലിപ്പം കൂട്ടണം. അപ്പോൾ നമ്മൾ ആ ചിക്കൻ ഉള്ളിൽ പൊതിഞ്ഞ് വെച്ച് അതിനെ ചുട്ടെടുക്കാൻ പാകത്തിലുള്ള ഒരു കുഴി കുത്താൻ വേണ്ടി പോവാണ്. ഓക്കെ, ബില്ലാപ്പി സഹായത്തിനുണ്ട് കേട്ടോ. ബില്ലാപ്പി കുറച്ച് ബില്ലാപ്പി കുത്താൻ നോക്കിക്കാം. ഒന്നറ കുത്തിക്കോ, അങ്ങനെ കാര്യം കുഴിയാവോ? ഇങ്ങനെ കൊണ്ടാ പച്ചാക്കാം. ഹലോ, അപ്പോൾ കുഴി അടിയാ വേണ്ട കണ്ടാ. ബില്ലാപ്പിയും കൂടി ഇങ്ങനെ സഹായിച്ചിട്ട് കുഴി ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മിന്നാപ്പി പുത്തമ്പള്ളി പോയിക്കാണ്. തന്നാപ്പിയും മിച്ചാപ്പിയും നല്ല ഉറക്കാണ്. ബില്ലാപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിലേക്ക് കണ്ട കുഴി ഏകദേശം റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കത്തിക്കാനുള്ള കമ്പുകളും ചവറുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിതിൽ മറ്റേ ചാർക്കോൾ ഉപയോഗിക്കുന്നില്ല. നമ്മളെ ഫാമിൽ തന്നെ അത്യാവശ്യം നല്ല കമ്പും ചില്ലും, കാരണം നമ്മുടെ അത്യാവശ്യം കണ്ടാ നല്ല മരങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള മരക്കമ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചാണ് നമ്മൾ ഓൾറെഡി ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചാർക്കോളിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് കുറച്ച് ചിരട്ട വേണം, അത് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ ഫോയിൽ പേപ്പർ പൊതിയാനുള്ള. അപ്പോൾ ഇവിടെ ബില്ലാപ്പി പണിയിലാണ്. അപ്പോൾ പോയിട്ട് ഇനി ഫോയിൽ പേപ്പറും അതേപോലെ അതിലേക്ക് വേണ്ട ചിരട്ടയും ഒക്കെ റെഡിയാക്കിയിട്ട് വരാം. അങ്ങനെ കുഴി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത നമ്മളെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാലേ ബാബിലോ, നമുക്ക് ഫോയിൽ പേപ്പർ വാങ്ങണം. പിന്നെ ഹായ് മിസ്റ്റർ സുബി, വരൂ വരൂ വരൂ. ഞങ്ങൾ വായോ വായോ വായോ. അപ്പോൾ സ്നേഹിതൻ സുബി വന്നിട്ട് കേട്ടോ. സുബിയുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ബാക്കി പറയാം. ആ സുബി വന്നിട്ടുണ്ട്. ചിക്കൻ തിന്നാൻ വന്നതല്ല, ഇവിടെ പണിക്ക് സാധനം ഇറക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ വെട്ടി വെച്ച വാഴയില, നല്ല ക്ലിയർ വാഴയില കേട്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ളൊരു വാഴയിലയാണ്. അപ്പോൾ രണ്ട് വാഴയില എടുത്തിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഒരെണ്ണം കീറിക്കഴിഞ്ഞാൽ എന്തായാലും ഒരെണ്ണം കൂടി വേണം. അപ്പോൾ രണ്ട് വാഴയില നമ്മൾ
അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. കാരണം ഒരു വാടലുണ്ടെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് അത് പൊതിഞ്ഞ് സെറ്റാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. എല്ലാം ഓക്കെയാണ്. ചിക്കൻ മസാല ഒക്കെ തേച്ച് ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വാഴയുടെ ആ ബാക്ക് സൈഡ് തണ്ടൊക്കെ ഒന്ന് മുറിച്ച് കളയണം. കാരണം നമ്മൾ പേപ്പറിൽ ഇങ്ങനെ പൊതിയുന്ന പോലെ പൊതിയാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ബാക്ക് സൈഡിലുള്ള ആ തണ്ട് അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാലേ നമുക്ക് നമ്മളുടെ ചിക്കൻ കറക്റ്റായിട്ട് പൊതിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചിക്കൻ എടുത്തു വെച്ചാലും കുറച്ച് മസാല ഇങ്ങനെ നമ്മൾ പെൻഡിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ബാക്കി മസാല പിടിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഇച്ചിരി മസാല മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ആ മസാല കൂടി നമുക്കിതിൽ വെച്ചിട്ട് പൊതിയാം. കാരണം മസാല കൂടുന്നതിനനുസരിച്ച് എന്തായാലും ടേസ്റ്റ് കൂടും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ പൊണ്ടാട്ടിയുടെ സഹായത്തോട് കൂടിയിട്ട് വാഴയിലയിൽ നമ്മൾ അതിനെ കറക്റ്റായിട്ട് പൊതിഞ്ഞ് സെറ്റാക്കി വാഴപ്പിണ്ടി കൊണ്ട് തന്നെ അത് കെട്ടി അടിപൊളിയാക്കി സെറ്റായിട്ടുണ്ട്. എന്ന് വെച്ചാൽ മസാല പുറത്ത് പോവാത്ത രീതിയിൽ അങ്ങോട്ട് കെട്ടി സെറ്റാക്കിയിട്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കെട്ടി വെച്ച മസാലയുമായി കെട്ടിവെച്ച ഈ ചിക്കൻ നമ്മൾ ഫോയിൽ പേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോയിൽ പേപ്പർ കൊണ്ട് കറക്റ്റായിട്ട്, എന്ന് വെച്ചാൽ ഈ ഫോയിൽ പേപ്പർ കറക്റ്റായിട്ട് പൊതിഞ്ഞാലാണ് അതിൻ്റെ ആ ചൂട് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു പ്രാവശ്യം പൊതിഞ്ഞതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും പൊതിയേണ്ടി വരും. മസാല കറക്റ്റായിട്ട് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മസാല കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നമ്മൾ മണ്ണിൽ വെച്ച് ചുടുന്നതുകൊണ്ട് മണ്ണാവാതിരിക്കാനും, പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നുകൂടെ ഫോയിൽ പേപ്പർ ആകുമ്പോൾ സേഫ്റ്റിയാണ്. അങ്ങനെ ഏകദേശം എല്ലാ പരിപാടിയും സെറ്റായിട്ടുണ്ട്. കറക്റ്റ് ഫോയിൽ പേപ്പറായിട്ടൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് നേരെ നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഫാമിൽ തയ്യാറാക്കിയിട്ടുള്ള ഇതിന് പാകത്തിന് ഇരിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള കുഴി ഉണ്ടായിരുന്നു. ആ കുഴിയിൽ ഇത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് മുമ്പ് നമുക്ക് കുറച്ച് വിറകൊക്കെ എടുക്കണം കേട്ടോ. വിറക് നമ്മൾ ഓൾറെഡി എടുത്തിരിക്കുന്നതും എടുക്കാൻ പോകുന്നതും നമ്മളെ ഫാമിൽ നിന്ന് തന്നെയാണ്. പകൽ കണ്ട ഫാമിൻ്റെ ആ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ രാത്രി ചിലപ്പോൾ ഒരു പക്ഷേ അത് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നമ്മളുടെ ഫാമിലുള്ള വിറകുകൾ തന്നെയാണ് നമ്മൾ, കാരണം നമുക്ക് ആവശ്യം കനലാണ്. അടിയിൽ നല്ല കനൽ വേണം. അടിയിൽ കനൽ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുറച്ച് ഈ വിറകൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് മുകളിലും നമുക്ക് കനൽ കിട്ടുള്ളൂ. അപ്പോൾ അടിയിലിടാൻ കനലൊക്കെ നമ്മൾ ഫാമിലത്തെ വിറകൊക്കെ ഇട്ട് കത്തിച്ച് കനലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് പണി ചെയ്തു, മുകളിൽ കുറച്ച് നല്ല അടിപൊളി കമ്പൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് അതിലേക്ക് നമ്മളുടെ ചിക്കൻ അങ്ങോട്ട്
ഇട്ടു. ഇനി നമുക്ക് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ വെയിറ്റ് ചെയ്താലാണ് ഇതിൻ്റേതായിട്ടുള്ള ആ വേവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വിറക് തീരുന്നതനുസരിച്ച് ബില്ലാപ്പിയും മിന്നാപ്പിയും തന്നാപ്പിയും മിച്ചാപ്പിയും ഒക്കെ കൂടിയിട്ട് വിറകുകളൊക്കെ കൊടുന്ന് നമുക്ക് തന്നതിൻ്റെ മുകളിലിട്ടിട്ട് നല്ല അടിപൊളി കനൽ, അടിയിലും നല്ല അത്യാവശ്യം കനലുണ്ട്, മുകളിലും നല്ല അത്യാവശ്യം കനലുണ്ട്. സംഭവം ഇത് ടേസ്റ്റ് എങ്ങനെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ, കുട്ടികളും പൊണ്ടാട്ടിയൊക്കെ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വേവോട് കൂടി ഇത് എടുത്തിട്ട് ഇത് തിന്നുന്ന ഒരു സമയം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും പൊളിയാണ്, നല്ലൊരു എക്സ്പ്ലോറിങ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഈ ഒരു ഫുഡ് സെറ്റപ്പൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ അത്യാവശ്യം മുകളിലൊക്കെ കണ്ട തീ കനലൊക്കെ കെട്ട് സെറ്റായിട്ടുണ്ട്. തീ കനലൊക്കെ കറക്റ്റായിട്ട് കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ കുറച്ചൊക്കെ മൂടി വെക്കണം. അതിന് ശേഷം പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തിന്ന് മുടിപ്പിക്കാം.